chanakyaneethi-യിലെ അധ്യായം 15. ആർക്കാണോ എല്ലാ ജീവികളിലും ദയ തോന്നി മനസ്സലിയുന്നത്, അയാൾക്ക് പിന്നെ ജ്ഞാനം, മോക്ഷം, ജട, ഭസ്മലേപനം എന്നിവയെന്തിനാണ്? ഒരു അക്ഷരമെങ്കിലും പഠിപ്പിച്ച ഗുരുവിനോടുള്ള കടം കൊടുത്തു തീർക്കാൻ ഉതകുന്ന ഒരു വസ്തുവും ഈ ലോകത്തിലില്ല. ദുഷ്ടൻ, മുള്ള് എന്നീ രണ്ടു പേരോടും രണ്ടു തരത്തിൽ മാത്രമേ പ്രതികരിക്കുവാൻ സാധിക്കൂ. ഒന്നുകിൽ ചെരുപ്പ് കൊണ്ട് മുഖത്തടിക്കുക, അല്ലെങ്കിൽ ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ ഒഴിവാക്കുക. മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നവനും പല്ലുകൾ ശരിയായി വൃത്തിയാക്കാത്തവനും അധികം ഭക്ഷിക്കുന്നവനും ക്രൂരമായി സംസാരിക്കുന്നവനും സൂര്യോദയാസ്തമയ സമയങ്ങളിൽ കിടന്നുറങ്ങുന്നവനുമായവൻ വിഷ്ണുവാണെങ്കിൽ പോലും ലക്ഷ്മി ദേവി, അതായത് ഐശ്വര്യം, അവനെ ഉപേക്ഷിച്ചു പോകും. ധനം നഷ്ടപ്പെട്ടവനെ സുഹൃത്തുക്കളും ഭാര്യയും ഭൃത്യരും മറ്റും ത്യജിക്കുന്നു. അയാൾ പിന്നീട് ധനികനായാൽ ഇവരെല്ലാം വീണ്ടും അയാളെ തേടിയെത്തുന്നു. വാസ്തവത്തിൽ സമ്പത്താണ് ഈ ലോകത്തിൽ മനുഷ്യന്റെ ബന്ധു. അന്യായമായി സമ്പാദിച്ച വസ്തുക്കൾ 10 വർഷത്തേക്ക് നിലനിൽക്കും. 11-ാമത്തെ വർഷം അവയെല്ലാം വേരോടെ നശിച്ചു പോകും. ശക്തനായവന്റെ കയ്യിൽ അനുചിതമായ വസ്തുവും ഉചിതമായിത്തീരും. എന്നാൽ നീചന്റെ കയ്യിൽ ശ്രേഷ്ഠമായ വസ്തു കിട്ടിയാലും അത് നിന്ദ്യമായിത്തീരുന്നു. രാഹുവിന് അമൃത് കിട്ടിയിട്ട് അതിന്റെ ഫലം മരണമായിരുന്നു. എന്നാൽ ശിവൻ വിഷം കുടിച്ചിട്ടും അത് ആഭരണമായി തീരുകയാണുണ്ടായത്. ബ്രാഹ്മണന്റെ, അതായത് ശ്രേഷ്ഠനും ജ്ഞാനിയുമായവന്റെ ഉച്ഛിഷ്ടമാണ് ഉത്തമമായ ഭക്ഷണം. അന്യനോട് കാണിക്കുന്ന സ്നേഹമാണ് സൗഹൃദം. പാപം ചെയ്യാതിരിക്കുന്നതാണ് ശരിയായ വിവേകം. അഹങ്കാരം കൂടാതെ ചെയ്യുന്ന കർമ്മമാണ് ശരിയായ ധർമ്മം. ചിലപ്പോൾ രത്നം കാലിലും കാക്കപ്പൊന്ന് ശിരസിലും ധരിച്ചെന്നിരിക്കാം. എന്നാൽ വിൽക്കുകയോ വാങ്ങിക്കുകയോ ചെയ്യുമ്പോഴാകട്ടെ രത്നം രത്നവും കാക്കപ്പൊന്ന് കാക്കപ്പൊന്നുമാണ്. അതായത് രത്നം അമൂല്യവും കാക്കപ്പൊന്ന് നിസ്സാര വിലയുള്ളതുമാണ്. ശാസ്ത്രങ്ങൾ എണ്ണമറ്റതാണ്, വിദ്യകളും അനവധിയാണ്. സമയം സ്വൽപ്പവും വിഘ്നങ്ങൾ അനേകവുമാണ്. അതുകൊണ്ട് വെള്ളത്തിനെ കളഞ്ഞ് പാൽ മാത്രം കുടിക്കുന്ന അരയന്നത്തെ പോലെ എല്ലാ ശാസ്ത്രങ്ങളിൽ നിന്നും വിദ്യകളിൽ നിന്നും സാരമായവയെ മാത്രം അറിയുകയാണ് വേണ്ടത്. ദൂരെ നിന്നും യാത്ര ചെയ്ത് ക്ഷീണിച്ച് വീട്ടിൽ വന്നു ചേർന്ന അതിഥിയെ വേണ്ട വിധം സൽക്കരിക്കാതെ സ്വയം ഭക്ഷണം കഴിക്കുന്നവൻ ചണ്ടാളനാണെന്ന് പറയപ്പെടുന്നു. നാലു വേദങ്ങളും ധർമ്മശാസ്ത്രങ്ങളും പഠിച്ചു കഴിഞ്ഞിട്ടും താൻ ആരാണെന്ന്, അതായത് ആത്മസ്വരൂപത്തെ അറിയാത്തവൻ ആഹാരത്തിന്റെ രുചി അറിയാൻ കഴിയാത്ത തവിയെ പോലെയാണ്. ഈ സംസാരസാഗരത്തിൽ ബ്രാഹ്മണൻ വിചിത്രവും ധന്യവുമായ ഒരു തോണിയെ പോലെയാണ്. എന്നാൽ സാധാരണ തോണിയിൽ നിന്ന് ഇത് വ്യത്യസ്തമാണ്. ഈ തോണിക്ക് താഴെ നിൽക്കുന്നവർ മറുകരയിലെത്തുകയും മുകളിലിരിക്കുന്നവർ താഴെ വീഴുകയും ചെയ്യുന്നു. അതായത് ബ്രാഹ്മണനെ ആദരിച്ചു നമിക്കുന്നവർ സംസാരസാഗരത്തിനക്കരെ പോകുകയും അഹങ്കരിക്കുന്നവർ കടലിലാഴ്ന്നു പോവുകയും ചെയ്യുന്നു എന്ന് സാരം.
ചന്ദ്രൻ അമൃതത്തിൻ്റെ ഇരിപ്പിടവും ഔഷധികളുടെയെല്ലാം ദേവതയും അമൃതമയമായ ശരീരമുള്ളവനും തേജസ്സുള്ളവനുമാണെങ്കിലും സൂര്യൻ്റെ പരിധിയിൽ വരുമ്പോൾ, അതായത് പകൽ സമയത്ത് നിഷ്പ്രഭനായിത്തീരുന്നു. അല്ലെങ്കിൽ തന്നെ ആരാണ് അന്യൻ്റെ വീട്ടിൽ താമസിക്കുമ്പോൾ ചെറുതായി തീരാത്തത്? താമര ഇതളുകൾക്കിടയിൽ തന്നെ എപ്പോഴുമിരുന്ന് അതിലെ തേനുണ്ട് മത്തനായ ഒരു വണ്ട് വിധിവശാൽ വിദേശത്തേക്ക് വന്നിട്ട്, അതായത് താമരകളില്ലാത്ത ഒരു ഇടത്തിൽ വന്നു ചേർന്നാൽ പാലപ്പൂവിലെ തേനിനെ ആദരിക്കുന്നു. ബന്ധനങ്ങൾ പലവിധത്തിലുണ്ട്. സ്നേഹം മൂലമുണ്ടാകുന്ന ബന്ധനവും അതിലൊന്നാണ്. മരത്തിനെ പോലും തുളച്ചു കയറുന്ന ഷഡ്പദം താമര ഇതളുകൾക്കിടയിൽ നിസ്സഹായനായിത്തീരുന്നത് ഇത്തരം ബന്ധനം കാരണമാണ്. ചന്ദനമരത്തിനെ മുറിക്കുമ്പോഴും അതിൻ്റെ സുഗന്ധം ഇല്ലാതാകുന്നില്ല. വൃദ്ധനായാലും കൊമ്പനാന കളിക്കുന്ന സ്വഭാവം ഉപേക്ഷിക്കുന്നില്ല. യന്ത്രത്തിലിട്ട് ചതച്ചാലും കരിമ്പിൻ്റെ മാധുര്യം ഇല്ലാതാകുന്നില്ല. അതുപോലെ ദരിദ്രനായാലും നല്ല കുടുംബത്തിൽ പിറന്നവർ തങ്ങളുടെ സദ്ഗുണങ്ങൾ വെടിയുകയില്ല. അധ്യായം 15 ഇവിടെ സമാപിക്കുന്നു. അധ്യായം 16 തുടരും.